അഞ്ചിനാണ് രശ്മിക മന്ദാനയുടെ ജന്മദിനം. നാഷണൽ ക്രഷായി വളർന്നുകൊണ്ടിരിക്കുന്ന രശ്മിക ഇരുപത്തിയൊമ്പത് വയസ്സിലേക്ക് കടക്കുന്നു. തനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നാണ് ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ രശ്മിക പങ്കുവച്ചത്. ഇതെന്റെ ബർത്ത്ഡേ മാസം, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രായമാകും തോറും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള താല്പര്യമൊക്കെ കുറയുമെന്ന്. പക്ഷേ എന്റെ കാര്യത്തിൽ അത് അങ്ങനെയല്ല എന്നത് വളരെ വ്യക്തമാണ്. പ്രായമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള എക്സൈറ്റ്മെന്റ് കൂടുന്നത്. എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സായി എന്നും സ്വയം വിശ്വസിക്കാൻ കഴിയുന്നില്ല. സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും സുരക്ഷിതത്തോടെയും ഞാൻ ഒരു വർഷം കൂടെ പിന്നിട്ടിരിക്കുന്നു. അതാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള കാരണമെന്നാണ് രശ്മിക മന്ദാന പറയുന്നത്. നടിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വൈറലാവുന്നതിനൊപ്പം ഈ പ്രായത്തിനിടയിൽ രശ്മിക എത്രത്തോളം സമ്പാദിച്ചു എന്നതും ചർച്ചയാവുന്നു. കന്നഡ സിനിമയിലൂടെയാണ് രശ്മിക സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ഗീതാ ഗോവിന്ദ്, ഡിയർ കോമ്രേഡ് പോലുള്ള സിനിമകൾ ഹിറ്റായതിന് പോലെ നടിയുടെ കരിയർ കൂടുതൽ ബ്രൈറ്റായി. തമിഴിൽ വിജയ്ക്കൊപ്പവും അഭിനയിച്ചതിലൂടെ അവിടെയും ശ്രദ്ധ നേടി. പുഷ്പ പോലുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ നായികയായതോടെയാണ് രശ്മികയുടെ മാർക്കറ്റ് കുത്തനെ ഉയർന്നത്.